എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary third allotment റിസൾട്ടുകൾ പത്തൊൻപതാം തീയതി പ്രസിദ്ധീകരിക്കും. അപ്പോൾ പത്തൊൻപതാം തീയതി രാവിലെ പത്ത് മണി മുതൽ അഡ്മിഷൻ നേടാൻ സാധിക്കുന്ന തരത്തിലായിരിക്കും ഈ ഒരു അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരം നാല് മണി വരെ അഡ്മിഷൻ നേടാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ വർഷത്തെ തേർഡ് അലോട്ട്മെന്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. തേർഡ് അലോട്ട്മെന്റിന് ശേഷം ഇതുവരെ ഒന്ന് രണ്ട് മൂന്ന് അലോട്ട്മെന്റുകളിൽ, അതായത് ഒന്ന് രണ്ട് അലോട്ട്മെന്റുകളിൽ അലോട്ട്മെന്റ് ലഭിച്ച് ടെമ്പററി അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികളും തേർഡ് അലോട്ട്മെന്റിൽ ആദ്യമായിട്ട് അലോട്ട്മെന്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളും നിർബന്ധമായിട്ടും പെർമനന്റ് അഡ്മിഷൻ നേടേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട ഒരു സംശയമായിരുന്നു, Transfer allotment എപ്പോഴാണ് ഉണ്ടാവുക, സപ്ലിമെന്ററിക്ക് മുൻപാണോ അല്ലെങ്കിൽ സപ്ലിമെന്ററിക്ക് ശേഷമാണോ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു തേർഡ് അലോട്ട്മെന്റിന് ശേഷം ഈ ഒരു Transfer allotment ഉണ്ടാവുന്നതാണ്. കാരണം ഇരുപത്തി ഒന്നാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അഡ്മിഷന്റെ ആ ഒരു ഡേറ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം ഏകദേശം ജൂലൈ രണ്ടാം തീയതി മുതലാണ് ഈ വർഷത്തെ ഈ ഒരു അതായത് അതായത് ഈ വർഷത്തെ ഈ ഒരു സപ്ലിമെന്ററി അലോട്ട്മെന്റിനുള്ള അപേക്ഷകൾ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഇതുവരെ അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിച്ച് അഡ്മിഷൻ നേടുന്ന, അതായത് മെറിറ്റ് കോട്ട, സ്പോർട്സ് കോട്ട അലോട്ട്മെന്റുകളിൽ അലോട്ട്മെന്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ വർഷത്തെ Transfer allotment, അതായത് ആദ്യത്തെ Transfer allotment അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഇനിയും അതായത് രണ്ടോളം Transfer അലോട്ട്മെന്റുകൾ എക്സ്ട്രാ ആയിട്ടുണ്ടാകും. അത് ടോട്ടൽ മൂന്ന് ട്രാൻസ്ഫറുകളാണ് എല്ലാ വർഷവും ഉണ്ടാവാറുള്ളത്. അതായത് ആദ്യം ഈ ഒരു തേർഡ് അലോട്ട്മെന്റിന് ശേഷം ഒരു ട്രാൻസ്ഫർ, അതിനുശേഷം ആദ്യ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷം മറ്റൊരു ട്രാൻസ്ഫർ, അതിനുശേഷം പിന്നീട് ഒരു ട്രാൻസ്ഫർ കൂടി ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് സാധാരണഗതിയിൽ ട്രാൻസ്ഫർ ഉണ്ടാവാറുള്ളത്. അപ്പോൾ തേർഡ് അലോട്ട്മെന്റിന് ശേഷം ഒരു Transfer allotment എല്ലാ വർഷവും ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ ചില വർഷങ്ങളിൽ അതായത് ഈ ഒരു രണ്ട് അലോട്ട്മെന്റുകൾ, അതായത് ആദ്യത്തെ മുഖ്യഘട്ടത്തിൽ രണ്ട് അലോട്ട്മെന്റുകൾ നടക്കുകയും അതിനുശേഷം പിന്നീട് മൂന്നാമതായിട്ടാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് മൂന്നാമത്തെ അലോട്ട്മെന്റ് ആയിട്ടാണ് വരാറുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷം ഈ ഒരു Transfer allotment ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ വർഷം ഏകദേശം തേർഡ് അലോട്ട്മെന്റ്, അതായത് മൂന്ന് അലോട്ട്മെന്റുകൾ മുഖ്യഘട്ടത്തിൽ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം മാത്രമാണ്, അതായത് ഈ ഒരു മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം Transfer അലോട്ട്മെന്റിനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ദിവസത്തിനിടയിൽ ഇത്രയും ഗ്യാപ്പുകളുണ്ട്. അതായത് ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഈ ഒരു ജൂലൈ രണ്ടാം തീയതി വരെ അതായത് നിരവധി ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസത്തിനിടയിൽ Transfer allotment ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു Transfer allotment ആർക്കൊക്കെ അപേക്ഷിക്കാം, അതുപോലെ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അതുപോലെ അപേക്ഷിക്കും മുമ്പ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഈ ഒരു സ്പോർട്സ് കോട്ട അതുപോലെ തന്നെ മെറിറ്റ് കോട്ട അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. മെറിറ്റ് കോട്ട എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് എച്ച് എസ് കെ വെബ്സൈറ്റിലെ candidate login S W S Y ആയിരിക്കും നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുള്ളതെങ്കിൽ അത് മെറിറ്റ് കോട്ട അഡ്മിഷനാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് വഴി നിങ്ങൾക്ക് കിട്ടിയുള്ള ആ ഒരു അലോട്ട്മെന്റാണ് സ്പോർട്സ് കോട്ട അലോട്ട്മെന്റ് സീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്പോർട്സ് കോട്ടയിലോ അല്ലെങ്കിൽ മെറിറ്റ് കോട്ടയിലോ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഫസ്റ്റ് ഓപ്ഷൻ ഒഴികെയുള്ള അലോട്ട്മെന്റുകൾ ലഭിച്ചിട്ടുള്ള ഏതൊരു വിദ്യാർത്ഥിക്കും ഈ ഒരു ട്രാൻസ്ഫറിന് അപേക്ഷ നൽകാൻ സാധിക്കും. കാരണം തേർഡ് അലോട്ട്മെന്റിന് ശേഷം വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും പെർമനന്റ് അഡ്മിഷൻ നേടേണ്ടതാണ്. അതായത് ഇതുവരെ ടെമ്പററിയിൽ തുടരുന്ന വിദ്യാർത്ഥികളായിരുന്നാലും പെർമനന്റ് അഡ്മിഷൻ നേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ട്രാൻസ്ഫറിന് അപേക്ഷിക്കാം. സ്കൂൾ കോഴ്സ് Transfer allotment ആണ് ഇത് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എച്ച് എസ് കെ വെബ്സൈറ്റിലെ candidate login S W S Y നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡും അതുപോലെ നിങ്ങളുടെ ജില്ലയും നൽകി ലോഗിൻ ചെയ്ത ശേഷം വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ഫോർ Transfer allotment എന്നുള്ള ലിങ്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയും അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സ്കൂളിന്റെ അത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നൽകാനായിട്ട്, അത് എസ് എസ് എൽ സിയുടെ രജിസ്റ്റർ നമ്പർ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ നിലവിൽ അലോട്ട്മെന്റ് ലഭിച്ച സ്കൂളിന്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ പിന്നീട് നിങ്ങൾക്ക് ഏത് സ്കൂളാണ് അലോട്ട്മെന്റായിട്ട് ഓപ്ഷനായിട്ട് നൽകുന്നത് ആ സ്കൂളിന്റെ കോഡ് നൽകാനായിട്ട് ഒരു ബോക്സ് കാണും. അതിൽ നിങ്ങൾ ഒരു ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു സ്കൂളിന്റെ കോഡ് ഞാൻ നൽകുന്നത് ഇതാണെന്ന് കരുതുക. അപ്പോൾ ഇത് ശരിക്കുമുള്ള ഒരു സ്കൂളിന്റെ കോഡാണ്. അപ്പോൾ ജസ്റ്റ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്കൂളിലുള്ള കോഴ്സുകളുടെ ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കലി താഴെ വരും. അപ്പോൾ അവിടെ സെലക്ട് ചെയ്യേണ്ട. അപ്പോൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് കോഴ്സിലേക്കാണ് ട്രാൻസ്ഫർ വേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ നൽകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ആ ഒരു കോഴ്സിലേക്കും അതുപോലെ ആ ഒരു സ്കൂളിലേക്കും മാറുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് ട്രാൻസ്ഫർ ഓപ്ഷൻ വെക്കാവൂ. കാരണം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് യാതൊരുവിധ കാരണവശാലും ക്യാൻസൽ ചെയ്യുന്നതിനോ അതുപോലെ അപേക്ഷ സബ്മിറ്റ് ചെയ്ത ശേഷം അത് യാതൊരു കാരണവശാലും അത് ഡിലീറ്റ് ചെയ്യാനോ സാധിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ വെക്കുന്ന സമയത്തും അപേക്ഷ വെക്കുന്ന സമയത്തും വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സ്കൂളിലേക്കാണോ ട്രാൻസ്ഫർ വേണ്ടത് ആ ഒരു സ്കൂളിൻ്റെ കോഡ്, അതിനുശേഷം ഏത് കോഴ്സിലേക്കാണ് നിങ്ങൾക്ക് ട്രാൻസ്ഫർ വേണ്ടത് ആ ഒരു കാര്യം വെക്കുക. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് സെയിം സ്കൂളിൽ തന്നെയാണ് മറ്റൊരു കോഴ്സിലേക്കാണ് മാറേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ആ സെയിം സ്കൂളിൻ്റെ കോഡ് ഏതാണ് ആ ഒരു കോഡ് നൽകുക. അതിനുശേഷം ആ ഒരു കോഴ്സ് കോഡ്, ഒരു ഉദാഹരണത്തിന് കോഴ്സ് കോഡല്ല ഇവിടെ ഉണ്ടാവുക, നിങ്ങൾ ആ ഒരു ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുപോലെ physics, chemistry, maths, computer science ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കോഴ്സ് ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കുകയും അതിനുശേഷം നിങ്ങൾ ആ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കോഴ്സിൻ്റെ മുമ്പിൽ കറക്റ്റായിട്ട് കോഡ് ഉണ്ടായിരിക്കും. ബയോളജി സയൻസ് ആണെങ്കിൽ ഒന്നാണ് ഒന്നാണ് കോഡ്, കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ അഞ്ചാണ് കോഡ്, അതുപോലെ തന്നെ കൊമേഴ്സ് ആണെങ്കിൽ മുപ്പത്തൊമ്പത്, അതുപോലെ മുപ്പത്താറ്, ഇതുപോലുള്ളതൊക്കെ കൊമേഴ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് വേണ്ട കോഴ്സ് തന്നെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കോഴ്സിൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അത് ഹ്യൂമാനിറ്റീസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ അക്കൗണ്ടൻസി ഉണ്ടെങ്കിൽ അത് കൊമേഴ്സ് ആയിരിക്കും. എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളും അതുപോലെ കോഴ്സ് മാത്രം ഓപ്ഷനായിട്ട് വെക്കുക. ഇഷ്ടമില്ലാത്ത കോഴ്സുകളോ സ്കൂളുകളോ വെക്കാനായിട്ട് പാടില്ല. നിങ്ങൾക്ക് സയൻസാണ് വേണ്ടതെങ്കിൽ സയൻസാണ് വെക്കാവൂ, അല്ലാതെ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ കൊണ്ടുപോയിട്ട് വെക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോഴ്സാണ് താല്പര്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ആയിരുന്നാലും പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. അതായത് ഒരു ഓപ്ഷൻ ആയിരുന്നാലും ഒരു പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല. അതുപോലെ എത്ര ഓപ്ഷൻ വേണമെങ്കിലും വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അഡ്മിഷൻ നേടും എന്ന് ഉറപ്പുള്ള ആ ഒരു സ്കൂളുകളും കോഴ്സുകളും മാത്രമേ വെക്കാവൂ. അതായത് എത്ര ഓപ്ഷൻ വെക്കാം എന്ന് കരുതി നിങ്ങൾ കൊണ്ടുപോയിട്ട് ഒരു പത്തോ ഇരുപതോ ഓപ്ഷൻ വെക്കണം എന്നല്ല, നിങ്ങൾക്ക് ഏത് കോഴ്സിലാണ് അഡ്മിഷൻ ലഭിച്ചാൽ അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ മാറാൻ താല്പര്യമുള്ളത് അത് മാത്രമേ വെക്കാവൂ. കാരണം പല വിദ്യാർത്ഥികളും ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞ ശേഷമാണ് ഈ ഒരു ട്രാൻസ്ഫർ വേണ്ടായിരുന്നു എന്ന് പറയാറുള്ളത്. അതുപോലെ ട്രാൻസ്ഫറിന് അപേക്ഷിച്ച ശേഷം അത് ക്യാൻസൽ ചെയ്യാൻ സാധിക്കുമെന്നും വിദ്യാർത്ഥികൾ ചോദിക്കാറുണ്ട്. അപ്ലൈ ചെയ്ത ശേഷം പിന്നീട് അത് ക്യാൻസൽ ചെയ്യാനോ ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫൈനൽ കൺഫർമേഷൻ ചെയ്യും മുമ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ട്രാൻസ്ഫറിനെ കുറിച്ച് പറയുമ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്. ഒരു ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ ഒരു സ്കൂൾ എ എന്ന സ്കൂളിൽ എനിക്ക് അലോട്ട്മെൻറ്റ് കിട്ടി. ഞാനിപ്പോൾ എ എന്ന സ്കൂളിലോ അല്ലെങ്കിൽ ബി എന്ന സ്കൂളിലേക്കോ ഞാൻ ട്രാൻസ്ഫർ വെച്ചു എന്ന് കരുതുക. അതായത് എ അല്ലെങ്കിൽ ബി എന്ന സ്കൂളിലേക്കോ ഞാൻ മറ്റൊരു കോഴ്സിലേക്കോ അല്ലെങ്കിൽ സെയിം കോഴ്സിലേക്കോ ഞാൻ ട്രാൻസ്ഫർ വെച്ചു. എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയിട്ടില്ലെങ്കിൽ നിലവിലെ സ്കൂളിൽ പഠിക്കാൻ പറ്റുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്കോ കോഴ്സിലേക്കോ ട്രാൻസ്ഫർ കിട്ടിയിട്ടില്ല അപ്ലൈ ചെയ്തിട്ടെങ്കിൽ നിലവിലെ സ്കൂളിൽ തന്നെ തുടർന്ന് പഠിക്കാവുന്നതാണ്, ഒരു പ്രോബ്ലം ഇല്ല. എന്നാൽ മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു പുതിയ സ്കൂളിൽ ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ നിങ്ങൾ ആ ഒരു ആദ്യം അടച്ച അഡ്മിഷൻ ഫീസ് അല്ല പി ടി എ ഫണ്ടും അതുപോലെ തന്നെ മറ്റ് എക്സ്ട്രാ നിങ്ങളോട് കോളേജിൽ ആ ഒരു സ്കൂളിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു ഫീസ് തിരികെ തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളോട് കോളേജ് ആ ഒരു സ്കൂളിൽ നിന്ന് വാങ്ങിച്ച അഡ്മിഷൻ ഫീസിൻ്റെ റെസിപ്റ്റ് തരും. ആ ഒരു പുതിയ സ്കൂളിൽ അഡ്മിഷൻ നേടുന്ന സമയത്ത് നിങ്ങൾക്ക് ഹയർ ഓപ്ഷനാണ്, അതായത് ഈ ഒരു അതായത് ഉദാഹരണത്തിന് നിങ്ങൾക്ക് ആദ്യം ഹ്യൂമാനിറ്റീസ് ആണ് കിട്ടിയത്, പിന്നീട് കൊമേഴ്സോ സയൻസോ ഒക്കെയാണ് കിട്ടിയതെങ്കിൽ വിദ്യാർത്ഥികൾ എക്സ്ട്രാ ആയിട്ട് ഫീസും ഈ ഒരു അഡ്മിഷൻ ആദ്യം അടച്ചപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ആ റെസിപ്റ്റും പുതിയ സ്കൂളിൽ കൊടുത്താൽ മതിയാകും. അതുപോലെ നിങ്ങൾക്ക് പി ടി എ ഫണ്ടൊക്കെ തിരിച്ച് സ്കൂളിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ. അതായത് മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ കിട്ടുകയാണെങ്കിൽ നിലവിലെ ആ ഒരു സീറ്റ് പോവുകയും പുതിയ സ്കൂളിലേക്ക് അല്ലെങ്കിൽ കോഴ്സിലേക്ക് മാറേണ്ടതായിട്ടും വരും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് സെയിം സ്കൂളിൽ തന്നെ ഞാനിപ്പോൾ കൊമേഴ്സ് ആണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ബയോളജി സയൻസ് ആണ് വേണ്ടത്, ഞാൻ ബയോളജി സയൻസിലേക്ക് വെച്ചു. എനിക്കിപ്പോൾ ബയോളജി സയൻസ് ആ ഒരു കോഴ്സിലേക്ക് മാറ്റം ലഭിച്ചു സെയിം സ്കൂളിൽ തന്നെ. അപ്പോൾ എനിക്ക് പിന്നീട് തോന്നി എനിക്ക് കൊമേഴ്സ് തന്നെ മതി, ബയോളജി സയൻസ് വേണ്ട എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് യാതൊരു കാരണവശാലും മാറാനായിട്ട് സാധിക്കില്ല, ബയോളജി സയൻസിലേക്കാണ് നിങ്ങളുടെ അഡ്മിഷൻ പോവുക. അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ വരുന്ന ഫീസ് വല്ലതും ഉണ്ടെങ്കിൽ അത് അടച്ചാൽ മതി, കാരണം സെയിം സ്കൂളിൽ തന്നെയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ഈ വർഷത്തെ ക്ലാസ്സുകൾ ഏകദേശം, അതായത് ജൂൺ ഇരുപത്തിനാലാം തീയതി മുതൽ പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.